കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പയ്യന്നൂരിൽ തുടക്കമായി. പെരുമ്പയിൽ നിന്നാരംഭിച്ച റോഡ് ഷോ കാസർഗോഡ് DCC president P.K. Faisal flag off ചെയ്തു. തുടർന്ന് പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പര്യടനം നടത്തി വോട്ടഭ്യർത്ഥിച്ചു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി.
ബാൻഡ് മേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന റോഡ് ഷോ PKM ജംഗ്ഷനിൽ സമാപിച്ചു. വിദ്യാർത്ഥികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ റോഡ് ഷോയിൽ പങ്കെടുത്തു. രാമന്തളി പഞ്ചായത്തിലെ ചെട്ടിക്കുളത്ത് നിന്നാണ് മണ്ഡലംതല പര്യടനം ആരംഭിച്ചത്. പാലക്കോട് രാമന്തളി സെൻട്രൽ, വടക്കുംപാട്, കരിവെള്ളൂർ, കാങ്കോൽ, മാത്തിൽ, മാതമംഗലം, പെരുമ്പളവ്, പുളിങ്ങോം, ചെറുപുഴ, പാടിച്ചാൽ, അരവഞ്ചാൽ എന്നിവിടങ്ങളിൽ വോട്ടർമാരോട് വോട്ടഭ്യർത്ഥിച്ചു. വിവിധ യുഡിഎഫ് നേതാക്കൾ രാജ്മോഹൻ ഉണ്ണിത്താന് ഒപ്പമുണ്ടായിരുന്നു. പയ്യന്നൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു.
നിങ്ങൾ പയ്യന്നൂർ പോയി നോക്കിയാൽ മതി, ആ സ്റ്റേഷന്റെ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാർക്കിംഗ് സംവിധാനം, ലിഫ്റ്റുകൾ, അതുപോലെ ടിക്കറ്റ് കൗണ്ടറുകൾ, കഫറ്റീരിയകൾ, ആളുകൾക്ക് വെയിറ്റിംഗ് ഷെഡുകൾ. ചുരുക്കി പറഞ്ഞാൽ ആഗോള നിലവാരത്തിലുള്ള, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു സ്റ്റേഷനായി പയ്യന്നൂരിനെ മാറ്റാൻ 32.24 കോടി രൂപ ഞാൻ അനുവദിച്ചു. റെയിൽവേയുടെ കാലത്ത് ഇതുപോലൊരു വികസനം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് നിതിൻ ഗഡ്കരി പരസ്യമായി പറഞ്ഞു, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാഷണൽ ഹൈവേയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെട്ട MP Kasaragod MP ആണ്. ഏതാണ്ട് 80% പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുത്തു എന്ന് പരസ്യമായി നിതിൻ ഗഡ്കരി വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞു.
കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വോട്ടഭ്യർത്ഥന. അത് എതിരാളികളുടെ കോട്ടകളിലെ വോട്ടുകളിൽ പോലും വിള്ളൽ വീഴ്ത്തുന്നുണ്ട്. Danichilal Jaihind News, Kannur.